ഹായ്, അപ്പോൾ നമ്മളങ്ങനെ കണ്ണൂരേക്ക് സ്കൂൾ തുറക്കുന്നതിൻ്റെ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട് പോയിന്ന്. നോട്ട് മേടിക്കണം, ബാഗ് മേടിക്കണം. ഇപ്പം ഇപ്രാവശ്യം മഴയുണ്ട്, അപ്പോൾ കുട മേടിക്കണം.
നോട്ട് നമ്മൾ ഇടുന്ന തന്നെ നാട്ടിൽ തന്നെ മേടിക്കും.
ആ, നാട്ടിൽ നിന്ന് മേടിക്കും. പിന്നെ ഇത് ടിഫിൻ ബോക്സ് മേടിക്കണം. ഞാൻ പത്താം ക്ലാസ് ആയതുകൊണ്ട് എനിക്ക് സ്കൂളിൽ നിന്ന് ചോറില്ല, എത്തിക്കിന് ചോറില്ല അല്ലേ എത്തിക്കാൻ അല്ലേ?
ഉം.
സ്കൂളിന്റെ കണ്ടിയെല്ലാം മറന്നു പോയ ആൾക്കാരാണ് ഇതിലുള്ളത്.
കൂടുതൽ മറന്നു പോയിട്ടാ.
അതെ,
ഏ ആ ആ മാമനെ പറഞ്ഞിനി, ചെക്കൻ പറഞ്ഞില്ല.
രണ്ടു മാസായില്ലേ കാണായിട്ട്.
ആ ആ കാണായിട്ട് ഫ്രണ്ട്സിനെ മിസ് ചെയ്യുന്നുണ്ടടാ.
കാണായിട്ട്
എനക്ക് പിന്നെ കുഴപ്പമില്ല, ട്യൂഷന് വന്നോണ്ട് എല്ലാരെയും കാണുന്നുണ്ട്. പിന്നെ പോയി പോയി ശീലമായോണ്ട് കുഴപ്പമില്ല. ഞാൻ പത്താം ക്ലാസ്സിലല്ലേ.
സ്കൂൾ തുറ തുറക്കുന്നതിന് മുമ്പ് തന്നെ സ്കൂൾ തുറന്ന പോലെ അല്ലേ?
ആ, സ്കൂൾ തുറന്നോലെ. പിന്നെ പത്താം ക്ലാസ്സിന്റെ ക്ലാസ് ഇടക്ക് സ്കൂളിൽ തുടങ്ങല്, പക്ഷെ ഇപ്രാവശ്യം അങ്ങനെ തുടങ്ങിയിട്ടില്ല, ട്യൂഷൻ മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്ക് കുറച്ചും കൂടി ഒരു ഇതായി. അപ്പോൾ എത്തിക്ക് മൂന്നാം
അനു പത്താം ക്ലാസ്സിലേക്കും ഋത്തിക്ക് മൂന്നാം ക്ലാസ്സിലേക്കും.
മൂന്നാം ക്ലാസ്സിലേക്ക്.
ക്ലാസ്സിലേക്ക്.
അപ്പോൾ ബാക്ക് ടു സ്കൂൾ.
അതെ, ബാക്ക് ടു സ്കൂൾ.
അതെ, ബാക്ക് ടു സ്കൂൾ. അപ്പോൾ not മേടിക്കണം, പൊതിയിടണം, അതിന് സ്റ്റിക്കർ ഒട്ടിക്കണം, ഇത് എന്തെല്ലാം.
നമ്മളങ്ങ് ഇന്ന് മുതലേ തുടങ്ങി കർണാടകത്തിൽ
ആ
School സ്കൂൾ തുടങ്ങി അല്ലേ?
ഇരുപത്തി ഒമ്പതാം തീയതി സ്കൂള്.
സ്കൂള്.
ആ സ്കൂള്
ഏഹ് ഇരുപത്തൊമ്പത് സ്കൂൾ തുടങ്ങിയ?
ആ, വെറുതെ
ആ ഇരുപത്തി ഒമ്പതിന് തുടങ്ങും.
വെറുതെ അല്ല നമ്മളങ്ങ് പോതെ. ഇവിടെ ആവുമ്പോ ഇനിയിപ്പോ എന്താ ഒരു നാല് ദിവസം കൂടി കഴിഞ്ഞാൽ സ്കൂൾ തുറക്കും.
പൊതുവെ ജൂൺ ഒന്നാം തീയതി സ്കൂൾ തുടങ്ങുമ്പോ അന്ന് മഴയോ അന്നേരം തുടങ്ങലാന്ന്.
ആ അതെ, ജൂൺ.
ഇപ്രാവശ്യം എന്തോ കുറച്ച് നേരത്തെ മഴയെല്ലാം തുടങ്ങിനട്ടാ.
അതെ.
എല്ലോ പറയാനുണ്ടാവും.
സ്കൂൾ തുറന്നിട്ട് വേണം രണ്ടു ദിവസം ലീവ് എടുക്കാൻ.
ഈ രണ്ട് മാസത്തിൽ എന്തെല്ലാം ആയ എല്ലാ ചങ്ങായിമാരോടൊക്കെ പറയാനുണ്ടാവും, അവർക്ക് ഇവനോട് പറയാനുണ്ടാവും.
പിന്നെ സ്കൂളിൽ പോയാൽ അതന്നെയല്ലേ, പിന്നെ ക്ലാസ് എടുത്തോണ്ടിരിക്കുമ്പോ ഇതന്നെ പറയലുണ്ടാവും, നമുക്ക് പിന്നെ സമയം കിട്ടില്ല. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത് ടീച്ചറുടെ അടുത്ത് ഓരോന്നെല്ലാം തല്ലെല്ലാം കിട്ടുമ്പോ ആ അതാണ്.
അപ്പോൾ ഇവിടെ വാട്ടർ ബോട്ടിലും പിന്നെ ലഞ്ച് ബോക്സിന്റെ ഒരു സെക്ഷനാണ് ഇത്.
നമ്മൾ ടിപ്പി
ടിപ്പി
ഇത് കണ്ടേ,
കുപ്പിയും ടിപ്പിയും
കുപ്പിയും ടിപ്പിയും.
ഇതില്ലേ, ഇത് ഇവിടെ പ്രസ് ചെയ്താൽ മതി, ഇങ്ങനെ കുടിക്കാൻ പറ്റും.
കുപ്പിയും ടിപ്പിയും
അത് കുഞ്ഞു കുട്ടികൾ കുടിക്കുന്നതാണ് കേട്ടാ.
ഈടിയും പ്രസ് ചെയ്യാം.
കുറേ മോഡൽ സംഭവങ്ങളാണ് ഇവിടെ എല്ലാം ഉണ്ട് കേട്ടാ.
നമുക്ക് പ്രസ്സൊന്നും വേണ്ടാട്ടോ, ഇങ്ങനെ ഊരിയെടുക്കാം.
ആ
അത്
കുറേ ടൈപ്പ് ഉണ്ട് കേട്ടാ. ഇതാ ഇത് കുറച്ചധികം വെള്ളം കുടിക്കുന്നവർക്ക്.
മാമാ
ആ വലിയ കേന് പോലത്തെ അല്ലേ?
ആ
അത് ശരിക്കും ജിം ബോട്ടിലാണ്.
ജിം ബോട്ടിൽ ജിമ്മിൽ വന്നെടുക്കുവാ.
ജിം, നമ്മൾ ജിം എക്സസൈസ് വർക്കൗട്ടിനൊക്കെ പോകുന്ന സമയത്ത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്ന സാധനമാണ്.
ആ ഹാ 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 ഓ അങ്ങനെയുണ്ടാ?
അത് കളിക്കും നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണേൽ കളിക്കാം. ഇത് നൈസ് സാധനല്ലേ?
ഇതൊക്കെ
നല്ല രസമല്ലേ? നല്ല വാക്വം ബോട്ടിലാണത്.
നല്ല രസം.
നമുക്കത് ഹീറ്റ് മെയിൻറ്റെയിൻ ചെയ്യുകയും ചെയ്യും. കളർഫുള്ളാണ്, ഹീറ്റ് മെയിൻറ്റെയിൻ ചെയ്യും.
ഇല്ലല്ല, ഇങ്ങനെ വെള്ളം കൊണ്ടുപോകാനാ വെക്കാം.
ഇത് വെള്ളക്കുപ്പി എന്ന് പറയില്ല, ഇത് നമ്മളെ ഷോക്കേസിൽ കൊണ്ടുപോയി വെച്ചാലേ.
അത് വിത്ത് സിപ്പ്, അത് വിത്ത് വിത്ത് ഇത് വിത്ത് സിപ്പർ ഉള്ളതാണ്. ഇത് വിത്ത് സിപ്പർ ഉള്ളതാണ്. ഇതിനകത്ത് സിപ്പറും കൂടി സിപ്പർ
ഓരോ പ്രാവശ്യവും സ്കൂൾ തുറക്കുമ്പോല്ലേ ഓരോ മോഡലിലെ ബാഗും കൊടയും ഇങ്ങനെ കുപ്പിയോ ലഞ്ച് ബോക്സും എല്ലാം മാറി മാറി ഏതാ മേടിക്കേണ്ടത് തിരിയില്ല.
ഏതാ മേടിക്കണ്ടെന്ന് അറിയൂല.
അതെ,
രണ്ടും തുറന്നു.
ഇങ്ങനെ ഓടിക്കുകയും ചെയ്യാം.
എങ്ങനെ വേണമെങ്കിൽ പിടിക്കാം.
ഈ സാധനം കണ്ട, ഇതൊരു ടിഫിൻ ബോക്സാ കണ്ടേ. ഇതിൻ്റെ ഉള്ളിലെ ഫോണും ഇതെല്ലാം വരും കണ്ട.
സ്പൂണും രണ്ട് സ്പൂണ് ഒരു ഫോർക്കും
രണ്ട് സ്പൂണ്.
ഇതാ ആ ഇത് ഫോർക്ക് ഇതെല്ലാം വരും.
ഓ, ഒരു ഫോർക്കും. നൂഡിൽസ് കൊണ്ടുപോയാ ഫോർക്കിൽ തിന്നാ.
ആ
ഉം
ചോറ് കൊണ്ടുപോകുമ്പോ
കൊണ്ടുപോയിട്ടെങ്കിൽ ഒന്ന് തിന്നാൻ
ആ എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലുണ്ട്.
അപ്പൊ ചോറ്റുപാത്രം എടുക്കാൻ പറ്റാവുള്ള എന്താ
ഇങ്ങനത്തെ പണ്ടത്തെ ടിപ്പി പോലത്തെ മേടിക്കുന്ന കേട്ടോ, ഇതുപോലത്തെ.
പിന്നെ ഇത് കറി.
അച്ഛാ അച്ഛാ ഇതില്ലേ, ഇതിന്റെ പാന്റ്.
ആ
വേണ്ട, ടിപ്പ് ചെയ്ത്.
പാൻ്റല്ലടാ, പാൻ്റല്ല.
ഓ ടിഫിൻ ബോക്സാ.
ആ ഇത് എവിടുന്നാണോ നീ കണ്ടുപിടിച്ചത്?
ഏ
എടാ പാൻ്റ് പോലെ ഉണ്ട് കേട്ടാ, ഓനെ പറ്റും കാര്യമില്ല.
പാന്റ് പാന്റ്.
അനു ഇത് എടുക്കട്ടെ, വലുത് ഫുൾ ഒരു രാത്രി വരെ ഉള്ളതെല്ലാം.
അതാ ഞാൻ നിക്കാൻ പോകുന്നില്ല.
മസാലപ്പെട്ടി.
സ്ഥലക്കുട്ടി ഇത് ചൈനീസ് ഇമ്പോർട്ടഡ് സംഭവം പോലും കുറേ എന്തെല്ലാം പുതിയ പുതിയ മോഡൽ കാണുന്നുണ്ട്.
നോക്കണ്ടോക്കി
ഇമ്പോർട്ടഡ് പ്രോഡക്റ്റ് ആണ്. ഇതിൽ ഏറ്റവും ലേറ്റസ്റ്റ് കളക്ഷനാണ് നമ്മൾ ഈ തവണ മിഷനിൽ കൊണ്ടുവന്നിട്ടുള്ളത്.
ഇതെന്താ കണ്ണാടിയാ?
എന്റെ മാമനൊന്ന് സുന്ദരനായിട്ടാ.
എന്നാ സംഭവം?
ഇത് ഗ്ലാസസ് വെക്കാം, കപ്പ് കപ്പ് വെക്കാനുള്ള ഓപ്ഷനാണ്.
ആ അങ്ങനെ ഇതിൽ വെക്കാനുണ്ടല്ലോ. അത് ഞാൻ ഫ്രൂട്ട്സ് എല്ലാം നമ്മൾ കപ്പ് ഫ്രൂട്ട്സ് എല്ലാം വെക്കുന്നത്.
ആ, അത് നമ്മള് മുഖം നോക്കുന്ന മിറർ പോലെയല്ലേ?
അതേ പറ്റുമോ? അതിനും പറ്റൂ. ഇടയ്ക്ക് ഫ്രൂട്ട്സ് തീർന്ന മുഖം നോക്കാം.
ഇത് മസാല കട്ട.
ആ ഇങ്ങനെയുള്ള കുറേ സംഭവം കേട്ടാ, കാണാൻ നല്ല രസമുണ്ട്. ഒരു പൂജ പോലത്തെ കണ്ടോ.
അതെ
സാധാരണ നമ്മൾ വെള്ളം ഒഴിക്കുന്ന ജഗ്ഗ ഇത്, പക്ഷെ ഇതിനെ ഒരു മൊഞ്ചാക്കി വെച്ചിന്.
അതെ, മോഡലായിട്ട് നല്ല രസമുണ്ട് കാണാൻ.
ഉം ഉം.
ഇത് ഇനി വെള്ളം ഒന്നും ഒഴിച്ചിട്ടില്ലെങ്കിൽ ഷോക്ക് വെക്കുമ്പോ കാണാനൊരു ഭംഗിയല്ലേ?
അതെ അതെ അതെ. ഇതാ ഇതാ
ഫ്ലാസ്ക് ആ
ആ ഗ്ലാസ് കവിട്ടി വെക്ക
മൂടിയിട്ട പോലെ
ഗ്ലാസ്
വെള്ളം കുടിക്കണമെങ്കിൽ
അങ്ങനെ കുറേ ജഗ്ഗിന്റെ സംഭവം ഉണ്ട് കേട്ടോ. എടാ
സ്നാക്സ്
സ്നാക്സ് ഇട്ട് വെക്കാൻ ഇത്ര
സ്നാക്സിലിട്ട് വെക്കുന്നയാ,
ഇതിൽ
സ്വർണം.
ചെറിയ ഗ്ലാസ് കേട്ടോ.
അതിൻ്റെ ഉള്ളില് വെള്ളമുണ്ട്. ഇതാ
ഇവിടെ കുറേ ഉണ്ട് കേട്ടോ ഇങ്ങനത്തെ. എന്നിട്ട് ഇത് ഇപ്പൊ വീണുവല്ല കരിപ്പാട്ടേട്ടാ, മൊത്തം കളറായിട്ടുണ്ട് കേട്ടോ ഈ സൈഡ്.
നല്ല കിച്ചണിൽ വെച്ചാൽ നല്ല രസമുണ്ട് കാണാൻ.
ആ അതെ അതെ.
ഡിഷ് വാഷ്, നമ്മളെ ഹാൻഡ് വാഷിന്റെ സാധനം ഇതിൽ വെച്ചിട്ട്.
നമ്മുടെ സോപ്പിന്റെ
ആ അതിന്റെ ഏതാ മോഡൽ നോക്കി.
ആ, ഇതൊരു മുട്ട അല്ല, മുട്ടനെ പോലെ ഇരിക്കുന്ന, പക്ഷെ അല്ല.
മുട്ട. ആ,
പറ്റിച്ചേ
ഇതെന്നാ
ഈ ഉപ്പ് പൊടിയും പെപ്പർ പൊടിയും എല്ലാം ഇടൂലേ?
ഉപ്പിടണ്ടായിരിക്കും.
എടാ മുട്ട തന്നെ കേട്ടോ.
കുറഞ്ഞോളി വാ.
ഇത് മുട്ട വിചാരിച്ചു.
ജിമ്മ് പോയ പോലെ ഉള്ള കേട്ടാ, ഫുൾ ജിമ്മിൻ്റെ സംഭവങ്ങളാണ്. ഇപ്പം നമ്മൾ ഈ ഒരു മെഷീൻ കാണാൻ വേണ്ടി വന്നതാണ്. പക്ഷേ ഈ വരുമ്പേ പറഞ്ഞു ഒരു ജിമ്മിൻ്റെ എല്ലാ സാധനവും നമ്മൾ ജിമ്മിൽ പോയി ചെയ്യുന്നത് ഓരോന്നോരോന്ന് വേറെ വേറെയാണ്. ഇത് കുറേ ഇത് ഒരു- ഒറ്റ ഒരുമിച്ച് ചെയ്യാൻ പറ്റുന്ന സാധനം ഇവിടെ വന്നിട്ടുണ്ട്. അത് കാണാൻ വേണ്ടി ഒന്ന് മേലെ വന്നിരുന്നു. അപ്പോൾ ഇവിടെ കണ്ട് ഇവരിതിനെ പറ്റി പറഞ്ഞു തരാൻ ഒരാൾ വരുന്നുണ്ട് വന്നിട്ടുണ്ടേ. അവർ പറയുമ്പോൾ നമുക്ക് നോക്കാം. എല്ലാവർക്കും കുറേ എണ്ണമുണ്ട് ഇതിനകത്തെല്ലാം ഇവർ കയറുന്നുണ്ട്. അല്ലോ, സൈക്കിളിൻ്റെ ഇത് ഇതാണല്ലോ ജിമ്മിലുള്ള തന്നെ.
ചേട്ടാ ബൈ ബൈ. ഞാനും വരുന്നു.
ഏ ഏട്ടാ കയ്യാനായാ?
ലൈക്ക് ഇത് കോസ്കോയുടെ latest model home gym equipment ആണ്. Almost twenty one plus games workout ചെയ്യാൻ പറ്റിയ ആ ഇരുപത്തൊന്ന് പ്ലസ് വർക്കൗട്ട്സ് നമുക്ക് ഇതിനകത്ത് ചെയ്യാൻ പറ്റും.
ഇരുപത്തൊന്ന് ഇതുണ്ട് ഇതിനകത്ത്. ആഹാ
അതായത് ഒരു ഫുൾ ബോഡിക്ക് ആവശ്യമായ എല്ലാ വർക്കൗട്ട്സും നമുക്ക് ഈ മെഷീനിൽ ചെയ്യാൻ പറ്റും.
ആഹാ ഹാ വെയിറ്റ് ഇടുന്നതെല്ലാം എന്താ, ഇവിടെ ബാക്കിൽ വെയിറ്റിൻ്റെ കാര്യങ്ങളെല്ലാം ഉണ്ട്. നിങ്ങളെല്ലാം എക്സസൈസ് കഴിഞ്ഞാ?
ആ എക്സസൈസ് കഴിഞ്ഞിട്ട് വൈകിട്ട് വരാം.
ഓ മതിയാ, എന്നാ പയ്യെ പാട്ടതാ. ഒരാളാണ് നിന്ന് ചവിട്ടുന്നുണ്ട് കേട്ടാ.
വണ്ടി സ്പീഡില്ല.
കട്ടിലുണ്ട്, അതിങ്ങനെ റിമോട്ടിൽ വർക്കാക്കാൻ പൊന്തി വരുന്നുണ്ട്.
മസാജറും കൂടി ഉണ്ട്.
മസാജ് ഉണ്ടോ?
ഏ
എത്തിക്ക എങ്ങനെയുണ്ടാ എടാ?
മൈന്യൂട്ടായിട്ടാണ് മനസ്സിലാവും.
ഇത് ആ ഇത് അനങ്ങുന്നുണ്ട് കേട്ടാ.
മസാജ് ആക്കി തരുവാ.
തനിയെ ഉറങ്ങി ഉറങ്ങി പോലെ. അപ്പൊ ഈ ഒരു ഫ്ലോറിൽ ഇവർ കിച്ചൺ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇന്നാളൊന്നേരം കാണിച്ചു തരും. പക്ഷെ ഇപ്പോൾ ഇവിടെ ഈ വാ ഈ പാത്രം കഴുകുന്ന ഒരു സംഭവം കൂടി ഉണ്ടല്ലേ?
ആ പാത്രം കഴുകുന്ന മെഷീൻ.
നമ്മളന്ന് വീട്ടിന്റെ വീട്ടിൽ പോയാലും കണ്ടിരുന്നു.
ഇതേ കാണാൻ ബാക്കിയില്ല, ഇത് കണ്ട് ഞാൻ വന്നില്ലല്ലാന്ന്.
അതിന് വേണ്ടിട്ടില്ല ഇത് അന്നുണ്ടായില്ല. ആ നമ്മളന്ന് വരെ ഇത് കണ്ടേട്ടാ. അതിൻ്റെ അടിയില ഇവിടെ വെച്ചു കൊടുത്താൽ കവി
അതെ, നല്ല അത് എന്ത് ഓണാക്കി കൊടുത്താല് നല്ല ചൂട് വെള്ളത്തില് നല്ല അടിപൊളിയാക്കി കഴുകി തരുന്ന പറഞ്ഞ കേട്ടെ, അറിയില്ല.
ഉം. ഉം.
ഐസ് ഉണ്ടാക്കുന്നത്.
ഇതാ
ആ
ഇവര് കിച്ചണിലെല്ലാം ഇവര് സെറ്റ് ചെയ്ത് വെച്ചിനാ ഓരോന്നോരോന്ന്. എന്തോ ഓ ഇങ്ങനെ മേലോട്ടേക്ക് എന്നത് എടാ, ഇത് മേലോട്ടേക്ക് എന്നടാ.
ഇതാ എല്ലാം മേലോട്ട് തന്നെ.
ആ ആ അതടിപൊളി ഏട്ടാ.
ചെറിയ കാണുമ്പോ ചെറിയ കിച്ചണാണ്, ഇതിന്റെ ഉള്ളിൽ എന്തെല്ലാം സെറ്റപ്പാന്ന്.
പക്ഷേങ്കിലേ വരില്ലതാ.
അതെ
ഇതാ
ഇങ്ങനെ ആൾക്കാർക്ക് കാണാൻ വേണ്ടി ഇതൊക്കെ കിച്ചണ സെറ്റായി കൊടുക്കുന്നതിന്റെ കാണാൻ വേണ്ടി വെച്ചെന്ന് തോന്നുന്നു.
അതെ,
നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഇത് ഇതാ ഇത് മൊത്തം കിച്ചൺ തന്നെ കേട്ടോ.
നോക്കി.
അടിയുടെ എല്ലാം.
വലുത്
ആ അതും കിച്ചൺ തന്നെയാ. ഓരോ കിച്ചൺ കേട്ടോ, ഓരോ മോഡലാക്കി വെച്ചാ.
ഇത് കുറച്ചുകൂടി വലിയ വീതിയുള്ള
പൂജ.
ഇത് ഓവനല്ലേ കവി?
ഓവൻ. ആ
ഓ ഇടിയുണ്ടല്ലേ പാത്രം ഇങ്ങനെ?
അല്ല, ഇത് ഓവൻ
അല്ല, ഇത് ഓവൻ.
ഓ ഇത് ഓവനാ. ഞാൻ വെച്ച് മുകളിലെത്തിയാണ്.
ഓ രണ്ടോ
അല്ല, അങ്ങനെ കണ്ടില്ല മാത്രം കഴിയും.
രണ്ടുണ്ട്.
അല്ല അങ്ങല്ല, ഞാൻ വെച്ച് മുകളിൽ തന്നെ.
രണ്ടോ
അന്ന് കണ്ട പോലെ ഓർമ്മിക്കുന്നേ.
ആ അന്ന് കണ്ടില്ലേ, ഇതും ഇങ്ങനെ അടിയിൽ ഇങ്ങനെ വലിക്കാം.
ആ ഉം.
ആ ഇത്.
സ്ഥലം എങ്ങനെയാണ് ഉപയോഗപ്പെടുത്തേണ്ടതെന്നല്ലേ ഇവരിങ്ങനെ ഓരോ പ്രാവശ്യം പുതിയ പുതിയ സാധനം പൊട്ടി വരുമ്പോൾ നമ്മളെ വീട്ടിലാക്കിയിട്ടുണ്ടല്ലേ. അപ്പോൾ നിലം തുടക്കുന്ന മിഷൻ നമ്മൾ ഇന്നാളെ കാണിച്ചു തരുന്നത് ഇവിടെ വന്നേരം മുക്കിലും മൂലയെല്ലാം പോയിട്ട് ഇവര് കണ്ടിട്ടില്ല നേരം.
അതെ
ഏ
കവീന്ദ്ര ഫുള്ളായിട്ട് ഇങ്ങനെ നമ്മൾ പോയിട്ട്
അതെ അതെ, കാണിച്ചിന് കണ്ടിനേന്.
അന്നേരം ആദ്യമായിട്ട് കാണുന്ന നമ്മള്.
അതെ അതെ. എന്നാ ഇതിന്റെ ഉടുക്കിലെല്ലാം പോയി തുറക്കണ നോക്കറാ.
അതാ അതാ ഉടുക്കിലെല്ലാം പോയി.
ആ, അതവിടെ അത് അത് നേർക്കല്ലേനുള്ളത്, നേർക്കാക്കിന്റെ പോയി.
അപ്പൊ സോഫേന്റെ അടിയിലെല്ലാം പോയിട്ട് തുറക്കൂലേ? അങ്ങനെ മനസ്സി കാലോ കാലോ.
കാൽമാരണ്ടാ മുട്ടി അപ്പോൾ തിരിച്ചു പോയിക്കോടാ. അത് നിലം ക്ലീൻ ആക്കണം.
അമ്മി നമ്മളോ കൈതേറ്റാ
മാച്ചൊന്നും ആവശ്യമില്ലല്ലോ, പൊടിയെല്ലാം.
പൊടിയങ്ങ് പോകുന്നില്ല, നല്ല ഇട വന്ന് കൂടുതലാ അല്ലേ? ശരി പിന്നെ ഹായ്. അപ്പോൾ അങ്ങനെ നമ്മൾ നിൽക്കാൻ ഇറങ്ങി ഗ്രില്ലെക്സിൽ കയറി വന്ന് ടേക്ക് ഹായ്.
അപ്പൊ അങ്ങനെ അവിടുന്ന് ലഞ്ച് ബോക്സ് എല്ലാം മേടിച്ചു. ഒന്ന് ചെറുങ്ങനെ ചായ കുടിക്കാൻ വേണ്ടി വന്നിട്ടാണ്.
അപ്പോൾ അങ്ങനെ ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമ്മൾ ഇവിടെ വന്നാൽ കഴിഞ്ഞ പ്രാവശ്യം വന്നേരം കഴിച്ചിനു എല്ലാം ഇതും ആക്കിയിട്ട് മയോണൈസെല്ലാം ഇട്ടിട്ട്
ഒന്നും പറഞ്ഞേക്കാൻ സമയമില്ല.
അങ്ങനെ ഉണ്ട്.
കുറച്ച് പൈനാപ്പിള്
രണ്ടെണ്ണം ഉണ്ട് കേട്ടാ. ആപ്പിള്, ചെറി, എല്ലാ ഫ്രൂട്ട്സും ഇട്ടിട്ട് അണ്ടിപ്പരിപ്പെല്ലാം ഇട്ടിട്ട് മയോണൈസ് മധുരമല്ലേ ഇത്?
ആ, മധുരവും പുളിയും എല്ലാം ആയിട്ട്.
ഇതെല്ലാം ഞാൻ തിന്നാനാ? എങ്ങനെ തിന്നാ?
ഇത് ചൂടിലും തണുപ്പിലുള്ള ഐസ്ക്രീമാണ്.
ഇത് അടിയിൽ ചൂടും മുകളിൽ തണുപ്പുള്ള ഐസ്ക്രീമാണ്. അപ്പൊ നല്ല രസമാണ് അത് കഴിക്കാൻ, ചൂടും തണുപ്പുമായിട്ട്.
ശരി ബ്രോ, പോട്ടെ. ഓക്കെ ശരി, പിന്നെ വരുവാ. നമ്മൾ ഇന്നാളെ അമ്മേനെയും ഏച്ചി വന്നേരം എല്ലാം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു.
അതെ, എല്ലാരും ഇവിടെ കൂട്ടിട്ട് വന്നു.
എന്നാ ഇവിടെ പുതിയ
ഇനി ആരും കൂട്ടാൻ ബാക്കിയില്ല അല്ലേ?
അതെ, ഇല്ല ഇല്ല, അന്ന് അനുട്ടി ഉണ്ടായിട്ടില്ല, ഇന്ന് അനുട്ടി ഉണ്ടായി. നിക്ഷാൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെ ഇപ്പുറത്താ തന്നെ ഉള്ളതാണ്. ബ്രോ നമ്മൾ ഇറങ്ങട്ടെ, ശരി കാണാം.
നിർത്തിക്കേ. എന്താ നടന്ന് ഭക്ഷണം കഴിക്കാൻ തരുന്ന അവരൊരു പൂവെല്ലാം കൊടുത്തിട്ടുണ്ട്.
ഉം.
കവിക്ക് കിട്ടിയൊരു ഇത് ബെഡ്ഷീറ്റ് വേണം പോലും. മഴ തുടങ്ങിയില്ല, അപ്പൊക്ക് ബെഡ്ഷീറ്റിനെല്ലാം പറയാൻ തുടങ്ങിയില്ല. അതുകൊണ്ട്
ഇത്രയും നാള് ചൂടെടുത്തിട്ട് ഒന്നും വേണ്ടെന്ന് പറഞ്ഞതാ, ഇപ്പം ബെഡ്ഷീറ്റ് വേണം പോലും.
അത് ബെഡ്ഷീറ്റ് മറ്റേ ഇ- ഇതാ വിരിക്കുന്നെ കിടക്ക.
ആ ആ വിരിക്കുന്നത്. ആ
അപ്പോൾ നമ്മൾ അനശ്വരൻ്റെ തൊട്ടിപ്പുറത്തുള്ള സ്ലീപ്പ് ബെഡ് സ്റ്റോറിലെത്തിയിട്ടുണ്ട്. മഴ തുടങ്ങി അത്ര അപ്പോഴേക്ക് ബെഡ്ഷീറ്റെല്ലാം വേണമെന്ന് എൻ്റെ ഇവിടെ കയറിയിട്ടുള്ളത്. വാ, ഇവർക്ക് നമ്മളെ അറിയുന്നതാണ്. ഹായ്.
ഹായ് ഹായ്.
അമ്മ വന്നിട്ടില്ല.
വന്നിട്ടില്ല.
അപ്പം പിന്നെ മുകളിലാണ് ഇവരെ കിടക്കുകയും കാര്യമല്ലേ. കിടക്കെല്ലാം വിരിച്ചു വെച്ചിട്ടുണ്ടല്ലേ?
എല്ലാം കിടക്കെടുക്കുമ്പോ ഇപ്പൊ വന്നിട്ട് കിടന്നു നോക്കിട്ട് എടുക്കണം എന്നാണല്ല.
ആ
എല്ലാരും വലിയ വീടെടുക്കും, നാൽപ്പത് ലക്ഷം അമ്പത് ലക്ഷം ചെലവിട്ടിട്ട്. പക്ഷെ കിടക്കെടുക്കുന്നത് ഏറ്റവും ലാസ്റ്റാ വരുക. അപ്പൊ അതിൻ്റെ അകത്ത് ഏറ്റവും ആവശ്യമുള്ള സാധനം കിടക്കുക, നമ്മൾ എട്ട് മണിക്കൂർ കിടക്കുന്നത്.
അതെ.
അപ്പൊ അതാണ് മെയിനായിട്ട് എടുക്കേണ്ടത്.
അതെ ശരിയാ.
പക്ഷെ ആരും അത് ചിന്തിക്കുകയില്ല. പൈസയെല്ലാം കഴിഞ്ഞ് ലാസ്റ്റാണ് കിടക്ക സെലക്ട് ചെയ്യുക. ഏതെങ്കിലും കിടക്ക എടുത്തോന്ന് പറയും. അപ്പൊ നമ്മൾ ഫസ്റ്റ്, ഞാനിപ്പം പറയുന്നത് വീടെടുക്കുന്നവർ ആദ്യം തന്നെ മാറ്റി വെക്കേണ്ട സാധനം കിടക്കന്റെ പൈസയാണ്.
ശരിയാ.
അത് മാത്രമേ നമ്മളെ ആരോഗ്യത്തിന് നല്ലത്.
സമാ നമുക്ക് നമ്മൾ ഉപയോഗി ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നല്ലേ?
അത് ഏറ്റവും കൂടുതൽ ആ കിടക്കാൻ വേണ്ടി.
എല്ലാം കഴിഞ്ഞ് സമാധാനത്തിൽ കിടന്നുറങ്ങുന്ന ആ ഒരു സമയം നല്ല സമാധാനത്തിൽ കിടക്കാൻ വേണ്ടി.
അതെ അതെ, ആ റിലാക്സ് ചെയ്ത് കിടക്ക, റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാം, ഇരുന്ന് നോക്കാം.
അതെ. അല്ല, നമുക്ക് കിടക്കാൻ വേണ്ട, നമുക്ക് ബെഡ്ഷീറ്റാ വേണ്ടത്. ഇത് മേലെ കയറിയപ്പോന്ന്.
ആ അല്ല, ഞാൻ പറഞ്ഞു. അതെ
നമ്മളത് ഇത്ര ഉണ്ടാവോ ചേട്ടാ?
ആ, എത്ര ഉണ്ടാവും?
ആ?
മൂന്നാക്കാൻ ഇപ്പൊ കിടക്കാൻ കഴിയുന്നില്ല, വലുതായിട്ട്.
അല്ല, ഇത്ര ഉണ്ടാവാ?
ആ, ഇവനിങ്ങനെ കിടക്കുവാ, കാലെല്ലാം വീതി വെച്ചിട്ട്.
അതല്ലേ. ആ ഇത് ക്യൂൻ സൈസ് ആണ്.
ഇത്ര ഈ
ഇതിലും വലുതുണ്ട് കിങ് സൈസ്. അത് കുറച്ചും കൂടെ വ- ഇത് ക്യൂനാന്ന് വരുക.
ക്യൂൻ സൈസാ? ക്യൂൻ എന്ന് പറയുമ്പോ ആ അങ്ങനെ.
അഞ്ചടി അഞ്ചടി ഫൈവ് ഫീറ്റ് വരും.
ആ ആ കിങ് എത്ര?
ആ പിന്നെ കിങ് ഇതും ക്യൂനാ.
ആറടിയാ?
ആ ആറടി വരും.
ഇത്
കിങ് ഇതും അഞ്ചടിയാണ്. ആറടി വരുന്ന സൈസ് ഇതാ ഇത് വരും. ഈ ലാസ്റ്റ് അടി
ഞാൻ നോക്കി
സോഫ്റ്റാ?
അമർന്നു വന്നു.
നല്ല മാട്രസ്, സോഫ്റ്റ് മെമ്മറി ഫോമിന്റെ മാട്രസാണ്.
അതെ.
മെമ്മറി ഫോമാണ് ഇത് വരുന്നത്. ഇതെല്ലാം മെമ്മറി ഫോമിന്റെ.
മെമ്മറി ഫോം എന്ന് പറഞ്ഞാൽ
മെമ്മറി ഫോം നമ്മുടെ ബോഡി ഷേപ്പിനനുസരിച്ചേ നിൽക്കുള്ളൂ. പിന്നെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടും. നമ്മളെ ഏറ്റവും എക്സ്പെൻസീവ് ഫോമാണ് ഇതിന്റെ മേലെ വരുന്ന ഫോം.
എത്ര പൈസ ഉണ്ട് ഈ കിടക്കൊക്കെ?
ഇതിന് ഈ ഒരു സൈസിലാണെങ്കിൽ സെവൻറ്റി ഫൈവ്. ഇത് അഞ്ചടി കട്ടിലാണ്.
ആ,
ഇതിന് വരുമ്പോൾ ലാസ്റ്റ് തേർട്ടി ഫൈവ് അല്ലേ? തേർട്ടി ഫൈവ് ആ റേഞ്ച് വരും.
മുപ്പത്തഞ്ചായിരം.
ആ അതിന്റെ തന്നെ മൂന്ന്.
ഈ
ആ ഇതിന്റെ ഇത് സെവൻ എയ്റ്റ്
നല്ല ഉണ്ട് കേട്ടാ.
ഈ ഒരു അളവിന്റെ അന്ന് ബെഡ്ഷീറ്റ് വേണ്ട.
ഈ ഒരളവിന്റെ.
ഇത് നടുവേന ഇല്ലാണ്ടിരിക്കുവാ? നടുവേന ഉണ്ടാവാ?
നടുവേദനക്കുള്ളത് വേറെ തന്നെ നമുക്ക് ബാക്ക് സപ്പോർട്ട് റേഞ്ച് ഉണ്ട്. അത് കുറച്ച് ഹാർഡായിരിക്കും. നടുവേദനയുള്ളവർ കുറച്ച് ഹാർഡ് എടുക്കണം എന്നാ പറയാ. അത് റീബോണ്ടഡ് ഫോം ആയിട്ടാണ് വരിക.
ആ ഹാ ഹാ
ബാക്ക് പെയിൻ ഉണ്ടെങ്കിൽ നമ്മളെപ്പോൾ ഹാർഡ് മാട്രസ് യൂസ് ചെയ്യുന്നില്ല. ഇതെല്ലാം ബാക്ക് സപ്പോർട്ട് റേഞ്ചിൽ വരുന്നതാണ്.
അല്ല, ഇല്ല, അങ്ങനെ പറയുന്നിട്ടുണ്ട് ചോദിച്ചാ.
അതെ. പിന്നെ സ്പ്രിങ്ങിൽ നമ്മൾ അധികം സജസ്റ്റ് ചെയ്യുന്നില്ല. സ്പ്രിങ്ങിലാണ് ബാക്ക് പെയിൻ കൂടാനുള്ള സാധ്യത.
ഇതോ? ഇതിലല്ലോ.
ഇതിലൊന്നും അങ്ങ് വരൂല.
ആ,
ആ ഇതിലൊന്നും ബാക്ക് പെയിൻ വരൂല. പക്ഷേ ബാക്ക് പെയിൻ ഉള്ളവരാണെങ്കിൽ സ്പ്രിങ് എടുക്കുകയോ വേണ്ട നമ്മൾ പറയും.
അങ്ങനെ
ആ
അതൊരു ബൗൺസിങ് എഫക്റ്റ് ഉണ്ടാവും സ്പ്രിങ്ങിന്.
ഓരോ ഭാഗത്തും ഓരോ സംഭവം അല്ലേ? കിടക്കാനെ പറയുമ്പോൾ കിടക്കാനെ കുറേ സംഭവങ്ങൾ, നടുവ്, അത് ഇത് എന്തെല്ലാം.
അതെ അതെ, കൊറേ സംഭവം. പണ്ടെല്ലാം നമ്മൾ കിടക്ക കട്ടിലേതെങ്കിലും വാങ്ങും, എന്നിട്ട് ഏതെങ്കിലും കിടക്കിയെടുത്തോന്ന് പറയും. കട്ടിൽ നല്ല സെലക്ട് ചെയ്യും, നല്ലത് നോക്കിയിട്ട്.
ആ,
കിടക്ക നിങ്ങൾ ഇഷ്ടത്തിന് എടുത്തോ പറയും. അത് സെയിൽസ്മാന്റെ കംഫർട്ടിനനുസരിച്ചാണ് എടുക്കുക. പക്ഷെ ഇന്നിപ്പോ നമ്മള് നമ്മൾ തന്നെ വന്ന് കിടന്ന് നോക്കി നമ്മളെ കംഫർട്ട് നോക്കിയിട്ടാണ് ഇപ്പൊ കസ്റ്റമർ അധികം എടുക്കുന്നത്.
അടിപൊളി. എത്തിക്കേ. ഒരു കിടക്കാനുള്ളിൽ വെക്കുന്ന സാധനം ദാ ഇങ്ങനത്തെ. ഇതതിനുള്ളിലുള്ളതെന്ന് അറിയില്ല കേട്ടോ. എന്താ ഇങ്ങനെ ഒന്ന് രണ്ട്, ദേ ഒരു ലെയർ ഇങ്ങനെ, അതിന് ശേഷം ഇങ്ങനെ, അതിന് ശേഷം സാധാരണ ഇതല്ലേ?
ഒരു മാട്രസ് അതാ ആ അത് ഫാബ്രിക്. ആ ഫാബ്രിക് നയൻറ്റി തൗസൻഡ്.
നയൻറ്റി തൗസൻഡ് കേട്ടോ. ഇനി
ആ ഈ ഒരു സൈസ്
ഏകദേശം ഒരു ലക്ഷത്തിനടുത്തുള്ളൊരു കിടക്കിയത്. എൻ്റെ അമ്മ.
പത്ത് വർഷം റീപ്ലേസ്മെന്റ്, പത്ത് വർഷം റീപ്ലേസ്മെന്റ് വാറണ്ടിയാണ് കൊടുക്കുന്നത് ഈ മാട്രസിന്.
പത്ത് വർഷം റീപ്ലേസ്മെൻറ്റ്.
അത്രയും ക്വാളിറ്റി അഷ്യൂർ ചെയ്യുന്നുണ്ട് കമ്പനി. അതുകൊണ്ടാണ് ആ ഒരു
അല്ല, ഇത് എത്ര കമ്പനി കൊടുത്താലും ഇതിപ്പം എന്താ തീർത്ത് തരും ഇതിന്റെ പരിപാടി. ഇത്തിക്ക നോക്കറ അതിനിടയ്ക്ക്.
അതെ, പ്രശ്നമില്ല. ഡിസ്പ്ലേ ഡിസ്പ്ലേ മാട്രസ്
ആ, അത് കാണിക്കറ, അത് കാണിച്ചേനു. ഇത് ഇതിന് വെക്കുന്ന ഇതാവൂലേ? ഇതാണ്ടേ ചൊച്ചിയെ പിടിച്ചാലും ഇങ്ങനെ
ചക്ക.
ഒന്ന്
ഓനാക്കി ആക്കി കൊടുത്തേ. അത് അമർത്തി ഫുള്ള്.
അത് പൊന്തി വന്നിണ്ടാ. ഇങ്ങനെ ആക്കിയാലും അത് തിരിച്ചു വരുന്ന.
ആ, അതാ സംഭവം.
ഇത് അതിനകത്ത്
ബെഡ്ഷീറ്റാണല്ലേ? ബെഡ്ഷീറ്റിലുള്ള പില്ലോ കവറും ബെഡ്ഷീറ്റും.
ആ, ഇത് ബെഡ്ഷീറ്റ്, പിന്നെ ഇങ്ങനത്തെ പില്ലോ കവറും ബെഡ്ഷീറ്റും, പിന്നെ ഇതേപോലത്തെ ദോഹർ, കംഫർട്ടർ, ആ ഫുൾ കംഫർട്ടർ സെറ്റ്.
കമ്പ്ലേ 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 പറഞ്ഞ് നമ്മളങ്ങ് മഴ തുടങ്ങലൊക്കെ വരും ഇട്ടോണ്ട്.
ആ അതന്നെ അല്ലേ?
അങ്ങനെ ആടെല്ലാം ഭയങ്കര തണുപ്പല്ലേ കണ്ണൂരത്ത്
ആ അതിൻ്റെ
ആ ആ
ഇങ്ങനെ.
കമ്പിളി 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 പപ്പിൻ്റെ ഒരു വീഡിയോ ആയിട്ടില്ല നമ്മൾ. അപ്പോൾ ശരി, ആയി.
ഓക്കെ, ബൈ ബൈ ബൈ.
ബൈ.
അത് മാമനെടുക്കാം വരുന്നേ. അല്ല ചേച്ചി, അപ്പോൾ എന്തെങ്കിലും മേടിച്ചിട്ടുണ്ട്.
ഓക്കെ, ശരി, കാണാം കേട്ടാ. ഇനി അമ്മേനെ കുട്ടീനെ.
ആ ഓക്കെ, ആയിക്കോട്ടെ.
ആ വരാം, അമ്മേനെ കൂട്ടി വരും, വരാം. ശരി.
ഓരോരുത്തക്കിന് യൂണിഫോമിന്റെ പീസ് മേടിക്കാൻ വന്നതാണ്, ഇനി അടിക്കാൻ കൊടുക്കണം. അപ്പൊ ഇത് പാന്റ് കഷ്ണാണ് ഈ കളറ്, ഇത് ഷർട്ട് ഷർട്ട്.
യൂണിഫോം.
അപ്പൊ ഇപ്രാവശ്യം പെൺകുട്ടികൾക്ക് എന്തോ മാറ്റമുണ്ടെന്ന് പറയുന്ന കേട്ടു, ചുരിദാർ ടൈപ്പ് എങ്ങാനാന്ന് പറഞ്ഞ കേട്ടാ.
അതെയാ, അലട്ടിക്ക് സ്കൂളിൽ മാറ്റമുണ്ടോ?
എനിക്ക് കോട്ട്,
കൂട്ടിരുന്നുണ്ടോ? അതെയാ.
പക്ഷെ അത് മാറി കോട്ട്.
സൂപ്പറായിട്ടുണ്ട്.
തലേന്ന് അതങ്ങനെ ഇതിലൊരു വൈറ്റ്
പോപ്പി കൂടിയായിട്ട് പോപ്പി കൂട
പോരാ.
എനിക്കിത്
പൗച്ച്,
ക്ലിപ്പുണ്ട്. അമ്മ, ഇതിൽ സ്നേക്ക് ക്ലിപ്പുണ്ട്.
സ്ലിപ്പ്
ഇത് പിന്ന് ചെയ്യുന്നേ ചെറുത് വാങ്ങിന്നല്ലേ, അതൊന്നും നോക്കണ്ട.
ചെറുതല്ലേ?
അങ്കമാടി പോന്ന
അംഗൻവാടിയിലെല്ലാം പോകുമ്പോ ഇതുപോലത്തെ ബാഗ് എടുത്തിട്ട്
ദാ, അങ്ങ ഞാൻ അങ്കമ്പാടി പോക്കായേ, അങ്കമ്പാടി പോക്കായേ.
ചുറ്റിക്കെല്ലാം എത്ര പോയിട്ടുണ്ട് അറിയാ?
ആ ആ വന്നേ.
അങ്കവാടി എന്ന് പറയുന്നത്
ഉപ്മാവ് കൊണ്ടാ.
വാ വാ.
അത് അങ്കമ്പാടി എന്ന് പറയില്ല, അങ്കവാടി.